അങ്ങനെ സൂര്യ മദ്യക്കുപ്പി കാണാത്തതിനെ തുടർന്ന് ആകെ ഇറിറ്റേറ്റഡായിട്ട് ബഹളം വെച്ച് ബെഡിലുള്ള പില്ലോയും ബ്ലാങ്കറ്റും എല്ലാം വലിച്ചെറിഞ്ഞ് ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം പത്മം രണ്ട് പെൺമക്കളെയും അകത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കഥ കടക്കാൻ പറയാൻ. ശേഷം ചോദിക്കുകയാണ്, അന്ന് നിങ്ങളെന്താ എന്നോട് പറഞ്ഞത്? സൂര്യയുടെ വിവാഹം കഴിഞ്ഞ ഉടനെ ഞാൻ ബഹളം വെച്ചപ്പോൾ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? മമ്മി ഇപ്പോൾ മിണ്ടാതിരിക്കും, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനുള്ള വഴികൾ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നു. എന്നിട്ട് ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? സൂര്യ അവളെ പ്രൊട്ടക്ട് ചെയ്തെന്ന് മാത്രമല്ല, അറ്റ്ലീസ്റ്റ് അവളെ ഇവളെ ഒരു വേലക്കാരിയാക്കാനെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇല്ലല്ലോ. നിങ്ങളെന്തോ മഹാകാര്യം പ്ലാൻ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ട് അതെല്ലാം എവിടെ? അപ്പോൾ വേദ പറയുന്നുണ്ട്, എല്ലാത്തിനും അല്പ സാവകാശത്തിൽ ചെയ്യാമെന്ന് കരുതി അമ്മേ. അപ്പോൾ പത്മം പറയുകയാണെന്ന്, അങ്ങനെ അല്പ സാവകാശം കൊടുത്താലേ അവൾ സൂര്യയെ വശത്താക്കും, മാത്രവുമല്ല അവനെ സ്നേഹിക്കാൻ തുടങ്ങും. ഒരിക്കലും ഒരു പെണ്ണ് അവന്റെ മനസ്സിൽ കയറിയിരുന്നതിന്റെ ഫലമായിട്ടാണ് അവന് ഈ വൈരാഗ്യവും വാശിയും ഒക്കെ ഉണ്ടായത്. ഇനി അതെല്ലാം തുടച്ചു മാറ്റി ഈ വേലക്കാരി പെണ്ണെങ്ങാനും അവന്റെ മനസ്സിൽ കയറിയാലുണ്ടല്ലോ, അതോടെ തീർന്നു എല്ലാം. പിന്നീട് അവനല്ല അവളായിരിക്കും എല്ലാത്തിനും പകരം ചോദിക്കുന്നത്. അത് അനുഭവിക്കാൻ തയ്യാറാണോ നിങ്ങൾ രണ്ടുപേരും എന്ന് ചോദിക്കുക. അപ്പോൾ ഇന്ദ്ര ചോദിക്കുന്നത്, മമ്മിക്ക് ഇപ്പോൾ എന്താ വേണ്ടത്? അപ്പോൾ പത്മം പറയാണ്, അവൾ ഈ വീട്ടിൽ നിന്ന് പോകണം. എന്നെ വിളിച്ച് പരിഹാസത്തോടെ സൂര്യയുടെ കാര്യങ്ങൾ പറയുന്നവരോട് എനിക്ക് പറയണം അവൾ ഇപ്പോൾ ഇവിടെ ഇല്ല എന്ന്. ഈ കുടുംബത്തിന്റെ അഭിമാനം എന്നെ പോലെ തന്നെ തിരിച്ചറിയേണ്ടവരാണ് നിങ്ങൾ രണ്ടുപേരും. അവളെപ്പോലെ ഒരുത്തിയെ ഈ കുടുംബത്തിൽ നിന്നും ഒഴിവാക്കാൻ സാധിച്ചില്ലെങ്കിൽ പ്രസവിച്ച് വളർത്തിയിട്ടും ഒരു ഗുണവുമില്ല എന്ന് ഞാനൊന്ന് കരുതും. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി കരു കണ്ടോ ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നു എന്ന്, അതിനുള്ള റിസൾട്ട് ഇന്ന് തന്നെ ഞങ്ങൾ കാണിച്ചു തരും എന്ന് പറയാൻ. ഇത് കേട്ടുകൊണ്ട് പത്മം പുറത്തേക്ക് പോവാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ ഇപ്പോൾ അങ്ങനെ പറഞ്ഞത്, എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കാൻ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അപ്പോൾ വേദ പറയാണ്, മമ്മിയെ സന്തോഷിക്കാൻ വേണം, എന്നാൽ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പാടില്ല, പെട്ടുപോയല്ലോ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രജ പറയുന്നുണ്ട്, ആദ്യം മമ്മിയുടെ സന്തോഷം, അവൾ പോകാതിരിക്കാൻ പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഒരു കാര്യങ്ങൾ ആലോചിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ ഡൈനിങ് ഹാളിൽ വന്ന് ബഹളം വെക്കുകയാണ്. അളിയാ അളിയാ. ഇത് കേൾക്കുന്ന ഇന്ദ്രജയുടെ ഹസ്ബൻഡ് പുറത്തേക്ക് വരണേ, എന്തു പറ്റി? എന്റെ മുറിയിൽ ഉണ്ടായിരുന്ന മദ്യം എവിടെ? അത് നിങ്ങളറിയാതെ എവിടെ പോകില്ല, എന്താ എവിടെയത് എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല എന്നവർ പറയാണ്. ദേ അളിയ, കള്ളം പറയരുത്, സത്യം പറഞ്ഞാണ്, എവിടെ എന്റെ മദ്യക്കുപ്പികൾ? ഇവിടെ ഞാനല്ലാതെ മദ്യപിക്കുന്ന ഒരേ ഒരാൾ അളിയനാണ്, അളിയനല്ലാതെ ഇവിടെ മറ്റാരും അത് എടുക്കില്ല. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, എന്റെ അളിയ, ഞാൻ അളിയന്റെ റൂമിന്റെ ആ ഏരിയയിലേക്ക് ഇന്ന് വന്നിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇന്ദ്രജ അറിയാതെ ഒരു സ്മോൾ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് എടുക്കും എന്നല്ലാതെ ഞാനൊരു കുടിയനാണോ? അപ്പോൾ സൂര്യ പറയുന്നത്, എനിക്കും അതൊന്നും അറിയണ്ട, എന്റെ മദ്യക്കുപ്പി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് ഇന്ദ്രജയും വേദയും അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, എന്താ വിജയ്, അളിയന്റെ റൂമിൽ നിന്ന് ആരോ മദ്യക്കുപ്പി എടുത്ത് മാറ്റിയിട്ടുണ്ട്, അത് ഞാനാണെന്നാണ് അളിയൻ പറയുന്നത്, പക്ഷെ ഞാൻ ആ ഏരിയയിലേക്ക് പോയിട്ട് പോലുമില്ല എന്ന് അദ്ദേഹം പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിങ്ങളല്ലെങ്കിൽ പിന്നെ ഇവരാണോ മദ്യക്കുപ്പി എടുത്തിരുന്നത്? അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, നിന്റെ റൂമിൽ നീയും അവളുമല്ലേ താമസിക്കുന്നത്, അവിടെ എന്തെങ്കിലും കാണാതായാൽ നീ അവളോട് ചോദിക്കണം, അല്ലാതെ ഞങ്ങളോടാണോ? അപ്പോൾ സൂര്യ പറയുന്നത്, ഞാൻ അവളോട് ചോദിച്ചു, പക്ഷെ നിങ്ങളൊക്കെ പറയുന്ന അതേ മറുപടി തന്നെയാണ് അവൾ പറയുന്നത്, അവൾക്കറിയില്ല എന്ന്. പിന്നീട് രാജു രാജു എവിടെ എന്ന് പറഞ്ഞ ഉച്ചത്തിൽ രാജുവിനെ വിളിക്കാം കേട്ടോ സൂര്യ. അപ്പോൾ സുമയും നന്ദിനിയും അവിടേക്ക് വരികയാണ്. സുമയോട് ചോദിക്കുന്നുണ്ട്, രാജുവേട്ടൻ എവിടെയെന്ന്. രാജുവേട്ടൻ മാർക്കറ്റിലേക്ക് പോയിരിക്കുകയാണ് എന്ന് പറയട്ടെ സുമ. അവനാണോ ഞാനറിയാതെ എൻ്റെ റൂമിൽ നിന്ന് മദ്യക്കുപ്പി എടുത്തിരിക്കുന്നത്? അപ്പോൾ സുമ എനിക്കറിയില്ല സാർ എന്ന് പറയാൻ. ഇത് കേൾക്കുന്ന ഇന്ദ്രജ പറയുന്നുണ്ട്, എത്രയോ കാലമായിട്ട് ഇവിടെ നിൽക്കുന്ന ആളാണ് രാജു, അവനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അവസാനം സൂര്യ പറയുന്നു, നോക്ക്, എല്ലാവരോടുമായിട്ട് ഞാൻ പറയുകയാണ്, എന്നെ നല്ലവനാക്കാനുള്ള ഉദ്ദേശം ആർക്കെങ്കിലും ഉണ്ടോ? എന്റെ മദ്യപാനം നിർത്താൻ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയുന്നു, നന്ദിനി എവിടെ എന്റെ കുപ്പികൾ? നീ സത്യം പറഞ്ഞോണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയാൻ. ഇത് കേട്ടതും സൂര്യ ദേഷ്യത്തിൽ തന്നെ ആ സോഫയൊക്കെ ചവിട്ടി നീക്കുക. എനിക്ക് എൻ്റെ വിഷമങ്ങൾ അടക്കാനുള്ള ഒരേ ഒരു മാർഗം ആ മദ്യക്കുപ്പി മാത്രമാണ്. അതിനെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നെ മറികടക്കുന്നതിന് തുല്യമാണ്. അത് ആര് ചെയ്താലും ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. ഇനി ഞാനായിട്ട് അത് കണ്ടുപിടിച്ചാൽ അവരെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സൂര്യ അകത്തേക്ക് പോവാൻ കേട്ടോ. അവൻ പോയതിനു ശേഷം ഇന്ദ്രജ നന്ദിനിയെ വിളിക്കുകയാണ്, ഇവിടെ വാടി, നീയാണോ അത് മാറ്റിവെച്ചത്? അല്ല എന്ന് നന്ദിനി പറയാണ്. സൂര്യ വയലന്റ് ആവുന്നത് നീ കണ്ടിട്ടില്ലല്ലോ, ഞങ്ങൾ പലതവണ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് വെറുതെ അവനെ ഒരു ഭ്രാന്തനാക്കരുത് എന്ന് പറയട്ടെ ഇന്ദ്രജ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്കറിയാത്ത കാര്യം എന്നോട് ചോദിച്ചിട്ടെന്താ, എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ സുമയും പോകുന്നുണ്ട്. പിന്നെ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന് ആലോചിക്കുക കേട്ടോ ഇന്ദ്രജ. പിന്നീട് റൂമിലെത്തിയ സൂര്യ മദ്യക്കുപ്പി കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്ക് വിളിച്ചു നോക്കുക കേട്ടോ ഫോണിൽ. അപ്പോൾ ഒരാൾ ടൂറിലാണെന്നും മറ്റൊരാൾ വൈഫ് ഹൗസിലാണെന്നും അടുത്തയാൾ ഇന്ന് ബാറില്ല, അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് മദ്യം കിട്ടില്ല എന്നറിഞ്ഞ സൂര്യ ആകെ വയലന്റ് ആണ് കേട്ടോ റൂമിലിരുന്ന്. പിന്നീട് കാണിക്കുന്നത് പത്മം ഹാളിലിരുന്ന് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ വർക്കുകൾ ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് വിജയ് അവിടേക്ക് വരുന്നത്. ആന്റി വിളിച്ചിരുന്നോ എന്ന് ചോദിക്കും. ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ എന്തൊക്കെയോ പുതിയ പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഇന്ദ്രജയും വേദയും വരുന്നത്. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, മമ്മി മമ്മിക്ക് ജ്യൂസ് എന്തെങ്കിലും എടുക്കണം? എനിക്ക് ജ്യൂസ് ഇപ്പോൾ വേണ്ട, എന്താ എന്നെ കുടിപ്പിക്കാൻ ഇത്ര വലിയ നിർബന്ധം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇന്ദ്രജ പറയാണ്, മമ്മിക്കൊരു ജ്യൂസ് തരാം, ഒപ്പം ഞങ്ങൾക്കൊരു കോഫിയും ഇരിക്കട്ടെ എന്ന് എന്ന് പറഞ്ഞിട്ട് അവൾ അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ അടുക്കളയിലെത്തി വേദ പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇപ്പോൾ മമ്മിയെ ജ്യൂസ് കുടിപ്പിക്കാൻ നിർബന്ധിക്കുന്നത്? മാത്രമല്ല പതിവില്ലാതെ ചേച്ചിക്ക് ഇപ്പോൾ ഒരു കോഫിക്കൊക്കെ ആഗ്രഹം എന്ന് പറയാൻ. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, അത് നമുക്ക് വേണ്ടിയിട്ടല്ല, അത് നന്ദിനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് എന്ന് പറയാണ്. എന്തായാലും അവൾ ജ്യൂസും കോഫിയുമായിട്ട് കൊണ്ടുവരട്ടെ, ബാക്കിയെല്ലാം നീ കണ്ടോ, കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ സുമയോട് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് സുമ അത് ഉഷാറാക്കി ചെയ്തോളും. നമ്മുടെ വേലക്കാരിയെ മമ്മി വലിച്ചു കീറുന്നത് കണ്ടാൽ പോരെ, നീ അഞ്ചു മിനിറ്റ് ഒന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് വേദയെ വിളിച്ചിട്ട് ഹാളിലേക്ക് പോവാണ്ട് ഇന്ദ്രജ. എന്നിട്ട് മമ്മിയുടെ അടുത്ത് തന്നെ സോഫയിൽ ഇരിക്കുകയാണ്. അതേസമയം അടുക്കളയിലാകട്ടെ നന്ദിനി നല്ല കോഫിയൊക്കെ റെഡിയാക്കി ജഗ്ഗിൽ ഒഴിക്കുകയാണ്. പിന്നീട് അവൾ പത്മ മേഡത്തിനുള്ള കുക്കുംബർ ജ്യൂസ് തയ്യാറാക്കുകയാണ്. കുക്കുംബറെല്ലാം നന്നായി വൃത്തിയായി കട്ട് ചെയ്തതിനു ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം അവൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് മിക്സി കഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്താവട്ടെ സുമ കൈ നിറയെ കാന്താരി മുളകുമായിട്ട് എത്തുകയാണ് അടുക്കളയിലേക്ക്. എന്നിട്ട് അവൾ ഒരു ചതവിലിട്ട് നന്നായിട്ട് കുത്തി ചതച്ചെടുക്കുകയാണ്. ശേഷം ആ കുക്കുംബർ ജ്യൂസിലേക്ക് കോരി ഒഴിക്കുകയാണ്. എന്നിട്ട് സ്പൂൺ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ആ സമയത്താണ് നന്ദിനി ജാറെല്ലാം കഴുകി അവിടേക്ക് എത്തുന്നത്. അവൾ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് കേട്ടോ. നന്ദിനി ആവട്ടെ മൂന്ന് കപ്പും സോസറും എടുത്ത് മൂന്നെണ്ണത്തിലേക്കും കോഫി ഒഴിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ആ കുക്കുംബർ ജ്യൂസും കൂടി എടുത്തു വെക്കുകയാണ്. അപ്പോൾ സുമ ചോദിക്കുന്നുണ്ട്, ആർക്കാണ് നന്ദിനി കുക്കുംബർ ജ്യൂസ്? അത് പത്മ മാഡത്തിനാണ് എന്ന് പറയാൻ അവൾ. എന്നിട്ട് അവൾ അതുമായിട്ട് പോവാൻ ട്ടോ അകത്തേക്ക്. ആ സമയത്ത് സുമ പറയുന്നുണ്ട്, ആ കാണാം പുതിയ കൊച്ചമ്മയുടെ ഭരണമൊക്കെ എന്ന് പറയാൻ ട്ടോ. എന്നിട്ട് അവൾ അത് കൊണ്ടുവന്ന് വേദക്കും ഇന്ദ്രജക്കും വിജയ്ക്കും കോഫി കൊടുക്കുകയാണ്. ശേഷം മാഡം എന്ന് വിളിച്ചുകൊണ്ട് പത്മയ്ക്ക് ആ ജ്യൂസും കൊടുക്കുകയാണ് കേട്ടോ. അവൾ വർക്ക് ചെയ്തതിനിടയിലൂടെ ജ്യൂസ് കുടിക്കുകയാണ്. ജ്യൂസ് കുടിച്ചതും അയ്യോ ഓ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ നിലവിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ നന്ദിനിയുടെ മുഖത്തേക്ക് ആ ജ്യൂസ് ഒഴിക്കുകയാണ്. നന്ദിനിയാകട്ടെ അയ്യോ എൻ്റെ കണ്ണ് എനിക്ക് നീറുന്നു അയ്യോ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ നിലവിളിക്കുക. അവളുടെ ഒരു അഭിനയം. എന്നാലാവട്ടെ ഇതെല്ലാം കണ്ട് വേദയും ഇന്ദ്രജയും ചിരിക്കുകയാണ് കേട്ടോ. ഒന്നും മനസ്സിലാവാതെ വിജയ് നോക്കി നിൽക്കുകയാണ്. എന്നെ കൊല്ലാനാണോ നീ മുളക് അരച്ച് ചേർത്തിരിക്കുന്നത്? നന്ദിനി പറയുന്നുണ്ട്, എനിക്കറിഞ്ഞൂടാ മാഡം, എൻ്റെ കണ്ണ് നീറുന്നു, അയ്യോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവൾ സാരിയുടെ ഒരു തലയെടുത്തിട്ട് തുടക്കുന്നുണ്ട്. കയ്യുകളൊക്കെ കുടയുന്നുണ്ട്, കരയുന്നുണ്ട്. ചതിക്കാൻ നോക്കിയപ്പോൾ അത് നിനക്ക് തന്നെ തിരിച്ചു കിട്ടുമെന്ന് നീ കരുതിയില്ല അല്ലേ എന്ന് ചോദിക്കാട്ടോ പത്മ. ഓടി എന്ന് പറയണ്ട പത്മ. അങ്ങനെ നന്ദിനി ഒരുവിധം അവിടെ നിന്നും അടുക്കളയിലേക്ക് ഓടിയെത്തുകയാണ്. അതേസമയം വിജയ് പറയുന്നുണ്ട്, എന്നാലും കുക്കുംബർ ജ്യൂസിന് മുളക് അരച്ച് ചേർക്കുകയോ? ഇതവൾ ആന്റിയോട് ചെയ്യുന്ന പ്രതികാരം തന്നെയാണ്. അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിടണം ആന്റി എന്ന് പറയേണ്ട വിജയ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, വേണ്ട, കുറച്ചു മുൻപ് മമ്മി ഞങ്ങളോട് ചോദിച്ചില്ലേ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്? ഇത് തുടക്കമാണ്, ഇനിയുള്ള ഓരോ നിമിഷവും അവൾ നീറി നീറി ചാകും എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ പത്മക്ക് വല്ലാത്ത അഭിമാനം തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് ചിരിക്കാൻ കേട്ടോ. അതേസമയം നന്ദിനിയാവട്ടെ വാഷ് ബേസിൽ നിന്നും വെള്ളം മുഖത്തേക്ക് കോരി ഒഴിക്കാൻ. അപ്പോഴാണ് രാജുവേട്ടൻ അവിടേക്ക് വരുന്നത്. എത്ര കഴുകിയിട്ടും നന്ദിനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നത്, രാജുവേട്ട എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, നീറിയിട്ട് വയ്യ എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് വീണ്ടും മുഖം കഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് രാജുവേട്ടന്റെ ശ്രദ്ധയിൽ വലിയൊരു പാത്രം അവിടെ കിടക്കുന്നത് കാണുന്നത്. അദ്ദേഹം അതെടുത്തിട്ട് അതിൽ നിറയെ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത്, എന്നാലും അവർ എന്ത് ക്രൂരതയാണ് ചെയ്യുന്നത്, ജ്യൂസ് എടുത്ത് മുഖത്തിൽ ഒഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മേഡത്തെ കുറ്റം പറയണ്ട, ജ്യൂസിന് മുളകരച്ച് ചേർത്താൽ ആരായാലും ഇങ്ങനെ ചെയ്യും. എന്നിട്ട് രാജുവേട്ടൻ നന്ദിനിയെ വിളിച്ചിട്ട് പറയുന്നത്, മോൾ ഇങ്ങ് വാ, ഈ കലത്തിൽ തല കുത്തിയിട്ട് അല്പസമയം കഴിഞ്ഞ് എഴുന്നേൽക്കും, അപ്പോൾ എല്ലാം ശരിയാകും എന്ന് പറയാം കേട്ടോ. അങ്ങനെ നന്ദിനി ആ വെള്ളത്തിൽ തല മുക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ സുമ അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല ഇതെന്ത് പറ്റി? അപ്പോൾ രാജു പറയുന്നത്, മേഡത്തിന് കൊണ്ടുപോയ ജ്യൂസ് ആരോ മുളക് അരച്ച് ചേർത്തിട്ടുണ്ട്, അതിൽ എരിവ് ഉണ്ടായിട്ടുള്ള മേഡം നന്ദിനിയുടെ മുഖത്ത് ആ ജ്യൂസ് ഒഴിച്ചു എന്ന് പറയാൻ. അപ്പോൾ സുമ പറയുന്നുണ്ട്, അതെങ്ങനെയാ കുക്കുംബ ജ്യൂസിൽ എരിവുണ്ടാവുക, നേരെ ചൊവ്വ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഗ്ലാസ് നന്നായിട്ട് കഴുകിയതാണ്, മിക്സിയിലെ ജാറും കഴുകിയതാണ്, പിന്നെ എങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പറയാം അവളെ. അപ്പോൾ സുമ പറയുന്നുണ്ട്, എന്ത് സംഭവിച്ചതെന്ന് ആർക്കറിയാനാ, എല്ലാം തനിച്ചല്ലേ ചെയ്തിരിക്കുന്നത്. സുമയുടെ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ രാജുവേട്ടന് അവളിൽ നല്ല സംശയം തോന്നുകയാണ്. രാജുവേട്ടനെ ആ നോട്ടം കാണുമ്പോൾ സുമക്ക് സംശയം തോന്നുകയാണ്. അവൾ അവിടെ നിന്നും മെല്ലെ എസ്കേപ്പ് ആവുകയാണ്. ആ സമയത്ത് രാജുവേട്ടൻ നന്ദിനിയോട് പറയുന്നുണ്ട്, മോളെ നന്ദിനി, ഇത് നിനക്ക് വെറുതെ സംഭവിച്ചതായിരിക്കില്ല, ഈ വീട്ടിൽ ആരോ ഒന്നാണ് ഇതിന്റെ പിന്നിൽ. ഇത് കേൾക്കുന്ന സുമക്ക് ആകെ പേടിയാവുകയാണ് കേട്ടോ. അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് പോവാണ്. ശേഷം രാജുവേട്ടൻ നന്ദിനി കിച്ചണിലേക്ക് കയറാൻ കേട്ടോ. അപ്പോൾ അവിടെ സൂര്യ വരുന്നുണ്ട്. അവന് വീണ്ടും ബഹളം വെക്കുകയാണ്, എവിടെയാണ് എൻ്റെ കുപ്പി?
നീ അറിയാതെ അത് എവിടെയും പോകില്ല. ഞാൻ ഈ വീടാകെ തെരഞ്ഞു, പക്ഷെ അതാരും കണ്ടിട്ടില്ല. എന്തായാലും എൻ്റെ പെങ്ങന്മാരും അമ്മയും അത് ചെയ്യില്ല. അവർക്ക് നന്നായിട്ട് അറിയാം അത് ചെയ്താൽ ഉണ്ടാവുന്ന പ്രത്യാഘാതം എന്താണ്. പറ നന്ദിനി, നീ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ച സത്യം പറഞ്ഞോണം എന്ന് പറയാൻ. അവസാനം സഹിക്കട്ടെ നന്ദിനി അവിടെ ഉണ്ടായ അനുഭവങ്ങളുടെയൊക്കെ ദേഷ്യത്തിൽ നിൽക്കുക. അങ്ങനെ അവൾ സൂര്യയുടെ കൈ പിടിച്ച് വാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാണ്. എന്നിട്ട് അവൾ ഒരു സ്റ്റൂൾ വെച്ച് അലമാരയുടെ മുകളിലേക്ക് കയറുകയാണ്. അവിടെ നിന്നും മദ്യക്കുപ്പി എടുത്തിട്ട് അവന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇതാ, ഇതല്ലേ നിങ്ങൾ അന്വേഷിച്ച് നടന്ന സാധനം? ഇത് വേണം, ഇത് വേണം അല്ലേ നിങ്ങൾക്ക്? എന്നെ ചതിച്ചാൽ മതി, എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയാൽ മതി. അതിനു വേണ്ടിയിട്ട് ഇനി നിങ്ങൾ കുടിക്കേണ്ട. ഈ നശിച്ച സാധനം മൂലമാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് എന്നൊക്കെ പറയാൻ. അപ്പോൾ സൂര്യ ചെവി പൊത്തിയിട്ട് ദേഷ്യത്തോടെ ഏയ് എന്ന് പറയാൻ. എന്നാൽ താഴെ ഇന്ദ്രജയും വേദയും അവളുടെ ഭർത്താവ് വിജയും കൂടി ഇരിക്കാൻ. അവർ ഈ ശബ്ദം കേട്ടിട്ട് ഇത് എവിടുന്നാണ് എന്ന രീതിയിൽ ആകെ ഷോക്കായിട്ട് അവരുടെ കയ്യിലെ കപ്പൊക്കെ അവിടെ വെക്കാൻ. എന്നിട്ട് എവിടുന്നാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ അകത്ത് സൂര്യയുടെ റൂമിലാവ അവൻ ആ കുപ്പി തച്ചടിച്ചതിന്റെ പ്രതിഷേധത്തിൽ നന്ദിനിക്ക് നേരെ ചാടി കയറുകയാണ്. സൂര്യ ചോദിക്കുന്നത്, നീ ആരാടി? എന്റെ മദ്യക്കുപ്പികൾ അടിച്ചുടക്കാൻ നിനക്ക് എന്താണ് അധികാരം? നീ ആരാണ്? എന്റെ ഈ വീട്ടിനകത്തേക്ക് കാലുകുത്താനുള്ള യോഗ്യതയുണ്ടോ നിനക്ക്? നിന്നെ പോലെ ഒരുത്തിക്ക് സ്വപ്നം കാണാൻ പറ്റുമോ ഈ വീടിന്റെ അകത്തളം? എല്ലാം കേട്ട് നന്ദിനി ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, ചോദിക്കേ, നിങ്ങളുടെ അമ്മ എന്നോട് ചോദിക്കുന്ന അതേ ചോദ്യങ്ങൾ തന്നെ നിങ്ങളും ചോദിക്കേ. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇതെല്ലാം തല്ലിയുടച്ചത്. നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയണം. ഇത് കേൾക്കുന്ന സൂര്യ ചോദിക്കുന്നുണ്ട്, എന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നിനക്കറിയണം അല്ലേ? എന്റെ മുന്നിൽ ധിക്കാരം കാണിച്ച നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൻ കൈ ഓങ്ങാണ്ട് നന്ദിനിക്ക് നേരെ. ഇത് കണ്ടുകൊണ്ടാണ് യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നത്. സൂര്യ എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. അങ്ങനെ അവൻ ആ കൈ താത്താണ്. എന്തൊക്കെയാ സൂര്യ ഇവിടെ സംഭവിക്കുന്നത്? എന്താ മോളെ ഇതെല്ലാം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, അച്ഛാ, എന്റെ മദ്യക്കുപ്പികളെല്ലാം ഇവർ ഒളിച്ചു വെച്ചു. മാത്രവുമല്ല ഇവൾ ഇവിടെ തല്ലി ഉടക്കുകയും ചെയ്തു. ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? എനിക്കിതില്ലാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റി, എനിക്കിത് കിട്ടിയേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. നന്ദിനിയായിട്ട് അവിടെ നിന്ന് കരയാൻ കേട്ടോ. എന്നിട്ട് അവൾ പുറത്തേക്ക് ഓടുകയാണ്. എന്നാൽ തൊട്ടപ്പുറത്ത് നിന്ന് വേദയും ഇന്ദ്രജയും ഇതെല്ലാം കാണാൻ കേട്ടോ. അവർക്ക് സന്തോഷമാവാൻ കേട്ടോ. അവർ ഉടൻ തന്നെ പത്മയുടെ അടുത്തേക്ക് പോയിട്ട് വിവരങ്ങളെല്ലാം അറിയിക്കുകയാണ്. അപ്പോൾ പത്മ നേരെ സന്തോഷത്തോടു കൂടി നന്ദിനിയുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് നന്ദിനിയോട് പറയുന്നത്, ഓഹോ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? നീ വന്ന് വന്ന് എന്റെ മകനെയും കയറി, അതായത് സൂര്യയും കയറി ഭരിക്കാൻ തുടങ്ങിയല്ലേ? നിനക്ക് തോന്നുന്നുണ്ടാവും നീ അവന്റെ ഭാര്യയാണ്, പക്ഷെ അവന്റെ മനസ്സിലല്ല എന്ന് ഇന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ അവൻ തന്നെ വിളിച്ചു പറഞ്ഞു നീ വെറും ഒരു വേസ്റ്റ് ആണെന്ന്. ഇനിയും എന്തിനാണ് ഇനി ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്? ആർക്കും വേണ്ടാത്ത നിന്നെ എന്തിന് അവന് വേണം? അവൻ ഇതെല്ലാം എന്നോടുള്ള ദേഷ്യം കൊണ്ട് കാണിച്ചതാണ്. പക്ഷെ അവന്റെ മനസ്സിലിരിപ്പ് ഇപ്പോൾ നിനക്ക് മനസ്സിലായി. നന്നായിട്ട് പത്മം അവളെ പരിഹസിച്ചിട്ട് അവിടെ നിന്ന് പോവാണ്. അത് കണ്ടുകൊണ്ട് വേദയും ഇന്ദ്രജയും ചിരിക്കുന്നുണ്ട്. എന്നാൽ നന്ദിനിയാകട്ടെ ആകെ തകർന്ന് ആ തറയിലങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് പൊട്ടി കരയാൻ കേട്ടോ.